ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു RCCB tripping ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ കാണുന്ന ഫാൻ, ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ RCCB trip ആവുന്നു. ആ നിമിഷം തന്നെ inverter ഓണായി ഫാൻ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വിശദമായി നോക്കാം. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ഇടിമിന്നലിന് ശേഷമാണ് ഈ പ്രശ്നമുണ്ടായത്. അതുവരെയും ഈ ഫാൻ KCB ലൈനിലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ഇടിമിന്നലിന് ശേഷമാണ് വയറിങ്ങിൽ തകരാറ് സംഭവിച്ചെന്നും അല്ലാതെ ഫാനിന് മറ്റ് തകരാറുകളൊന്നും തന്നെ ഇല്ല എന്നുമാണ് വീട്ടുകാർ ഞങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ സംഭവിക്കാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഈ ഫാനിൻ്റെ ഇൻസുലേഷൻ ലീക്കേജാണ്. രണ്ടാമത് വരുന്നത് ഈ ഫാനിൽ നിന്നും സ്വിച്ചിലേക്ക് വരുന്ന വയർ, അതിന് ഇൻസുലേഷൻ ലീക്കേജ് ഉണ്ടെങ്കിലും ഈ രീതിയിൽ സംഭവിക്കാവുന്നതാണ്. സാധാരണ ഫാനിൽ ഈ ലീക്കേജ് പ്രശ്നമുണ്ടാകുന്നത് ഈ ഫാനിൻ്റെ ഹുക്ക്, അതിലൊരു റബ്ബർ ബുഷുണ്ട്. ആ റബ്ബർ ബുഷ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ ഫാനിൻ്റെ ബോഡി നേരിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഹുക്കുമായിട്ട് കോണ്ടാക്റ്റ് ആകും. അങ്ങനെയാണ് സാധാരണ ഫാനിൽ ലീക്കേജ് കറണ്ട് എർത്തായി പോകുന്നത്. അപ്പോൾ ഈ ഭാഗമാണ് നോക്കുന്നത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന റബ്ബർ ബുഷിൽ മറ്റ് ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫാനിൻ്റെ ബോഡി എർത്ത് ചെയ്തിട്ടുണ്ട്. സാധാരണ ഫാനിലേക്ക് വരുന്ന രണ്ട് വയറാണ്, ഒരു ഫേസും ന്യൂട്രലുമാണ് വരുന്നത്. പക്ഷേ ഇതിലിപ്പോൾ മൂന്ന് വയർ വന്നിട്ടുണ്ട്. ഈ എർത്ത് വയറ് ഫാനിൻ്റെ ബോഡിയിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഫാനിലുണ്ടായ ലീക്കേജ് ഈ എർത്ത് വയർ വഴി പോകുമ്പോൾ RCCB ട്രിപ്പാകും. ഇപ്പോൾ അത് അറിയുന്നതിന് വേണ്ടി ഈ ഒരു എർത്ത് ലീഡ് ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഈ ഫാൻ പ്രവർത്തിപ്പിച്ച് നോക്കാം. ഈ ഫാനിലേക്ക് കൊടുത്തിരിക്കുന്ന ഈ എർത്ത് വയർ ഇതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ ഫാനുകളിൽ എർത്ത് ചെയ്യാറില്ല. ഇത് വളരെ അപൂർവമായി കണ്ടൊരു കേസാണ്. ഇത് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം AC ലൈനിൽ, അതായത് ഇൻവെർട്ടറിലല്ല, KCB ലൈനിൽ ഇത് ഓൺ ചെയ്യുമ്പോൾ വീണ്ടും RCCB trip ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഈ ഫാനിൻ്റെ ബോഡിയിലേക്ക് കൊടുത്തിരുന്ന ആ എർത്ത് വയർ ഡിസ്കണക്ട് ചെയ്തു. അതിനുശേഷം KCB ലൈനിലിട്ടുകൊണ്ട് തന്നെ ഈ ഫാൻ ഓൺ ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ വർക്ക് ചെയ്യുന്നു, RCCB trip ആകുന്നില്ല. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് വന്നത് ഈ ഫാനിലാണ്. ഇതിൻ്റെ ഇൻസുലേഷൻ്റെ ലീക്കേജാണ് ഈ പ്രശ്നം. അത് ഇനി ആ ഫാനിൻ്റെ മോട്ടോർ അഴിച്ചുകൊണ്ട് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഈ ഫാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഏത് ലീഡാണ് ഇതിൻ്റെ ബോഡിയുമായിട്ട് ടച്ച് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നൊരു മൾട്ടിമീറ്ററാണ്. ഈ മൾട്ടിമീറ്ററിൻ്റെ ഒരു പ്രോബ് ഇതിൻ്റെ ബോഡിയിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഈ കണക്റ്റിംഗ് ടെർമിനൽ നോക്കുകയാണ്.
ഇത് 6.7K 6720 Ohms ആണ് മീറ്റർ റീഡിംഗ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻസുലേഷൻ ലീക്കേജ് കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് മെയിൻ RCCB ട്രിപ്പായത്. ഇത് ഇൻവെർട്ടറിൽ വർക്ക് ചെയ്യുമ്പോൾ inverter ഔട്ട്പുട്ടിൽ പ്രത്യേകം RCCB ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഈ ലീക്കേജ് വന്നിട്ടും ഫാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതേസമയം ആ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ടിൽ ഒരു RCCB ഉണ്ടായിരുന്നെങ്കിൽ അത് ട്രിപ്പായേനെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ inverter ഉണ്ടെങ്കിൽ നിർബന്ധമായും അതിൻ്റെ ഔട്ട്പുട്ടിൽ മറ്റൊരു RCCB connect ചെയ്യുക. കാരണം ഈ ഒരു അവസ്ഥയിൽ കറണ്ട് ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ electric shock ഏറ്റാൽ inverter ഔട്ട്പുട്ടിൽ RCCB ഇല്ലെങ്കിൽ നമുക്ക് യാതൊരുവിധ പ്രൊട്ടക്ഷനും കിട്ടില്ല. ഇതേപോലുള്ള current leakage ഉണ്ടായാൽ നമ്മൾ അറിയില്ല. ആ ലീക്കേജിൻ്റെ കറണ്ടും ഇൻവെർട്ടറിൽ നിന്നാണ് നഷ്ടമാകുന്നത്. ബാറ്ററി അതനുസരിച്ച് ഡിസ്ചാർജ് ആകും. വീണ്ടും അത് ചാർജ് ചെയ്യാൻ കൂടുതൽ കറണ്ട് എടുക്കുന്നത് വഴി നമ്മുടെ ഇലക്ട്രിസിറ്റി ചാർജ് വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, മെയിൻ RCCB ട്രിപ്പായാൽ ഫേസും ന്യൂട്രലും ഒരേപോലെ ഡിസ്കണക്റ്റ് ആവും, അപ്പോൾ inverter ഐസൊലേറ്റഡ് ആകും. അപ്പോൾ അങ്ങനെയുള്ള ഇൻവെർട്ടറിൽ നിന്നും ഒരിക്കലും ഷോക്ക് ഏൽക്കില്ല എന്നാണ്. എന്നാൽ ഇതേപോലുള്ള ലീക്കേജ് പ്രശ്നമുള്ള ലൈനിലാണെങ്കിൽ inverter ലൈനിൽ ഏതെങ്കിലും തരത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷോക്ക് ഏൽക്കും. അത് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.